അവർക്ക് ഈ അഞ്ചു വർഷവും ഇനി റോൾ ഉണ്ടാവില്ല. അപ്പൊ അദ്ദേഹത്തിന് ഒരു അവസരം കിട്ടാൻ വേണ്ടി അദ്ദേഹവും കാത്തിരിക്കുക.
ഈ ട്യൂഷൻ എടുക്കുന്ന ആളാണോ?
ഈ പലനെതിരെ പരാതിപ്പെടുമോ?
ഇങ്ങനെ ട്യൂഷൻ എടുക്കുന്ന ആളാണോ രാജമ്പല്ലൻ?
പലനെതിരെ പരാതിപ്പെടുമോ?
എന്തിനാ പരാതിപ്പെടണേ? അദ്ദേഹം ഇവിടെ ട്യൂഷൻ പഠിപ്പിക്കാൻ വന്നാൽ ഞങ്ങൾ ശക്തമായി എതിർക്കും. കാരണം ഞങ്ങൾ അത്യാവശ്യം അദ്ദേഹം അഞ്ച് വർഷ കൗൺസിലർ, ഞാൻ നാലു തവണയായി, അദ്ദേഹം അഞ്ച് തവണ, ഞാൻ നാലാം തവണ. അപ്പൊ അത്യാവശ്യം വിവരം വിദ്യാഭ്യാസമുള്ള ആളുകൾ ഞങ്ങളുണ്ട്. ട്യൂഷൻ മാസ്റ്റേഴ്സിന്റെ ആവശ്യമില്ല എന്ന് തന്നെ ഞങ്ങൾ പറയും.
ഈ പാർട്ടി നടപടി ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും?
അല്ല, അത് വരട്ടെ, അത് വന്നാലല്ലേ നമുക്ക് പറയാൻ പറ്റും.
താങ്കളുടെ രാഷ്ട്രീയ ഗുരുവായിട്ടുള്ള തേറമ്പിൽ പറഞ്ഞത് എല്ലാവരും പാർട്ടിക്ക് വിധേയപ്പെടണം എന്നുള്ളതാണ്.
ഈ പാർട്ടി ഒരു മിനിറ്റ്, പാർട്ടി നടപടി ഉണ്ടായാലേ ഡി സി സി വെളിപ്പെടുത്തലില്ലേ, വെളിപ്പെടുത്തലിൽ ഡി സി സി ഓഫീസ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന സ്ഥിതി ഉണ്ടാവോ?
ആ അല്ലല്ല, അങ്ങനെയൊന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അത്രയും പ്രകമ്പനം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഈ രാജമല്ലനോടൊപ്പം പറയുകയാണ് അങ്ങനെ ട്യൂഷൻ എടുക്കണ്ടെന്നാ പറയുന്നത് അല്ലേ?
പൈസയാണല്ലോ ഇതിന്റെ എല്ലാത്തിന്റെ അടിസ്ഥാനം.
രാജമല്ലൻ ട്യൂഷൻ ഇവിടെ കൊടുക്കാൻ വരരുത് ദയവുണ്ടായിട്ട്.
തേറമ്പിൽ പറഞ്ഞെങ്കിൽ പാർട്ടിക്ക് വിധേയപ്പെടണമെന്നാണ്.
രാജമ്പല്ലൻ ട്യൂഷൻ എടുക്കാൻ വന്നാൽ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാജമ്പല്ലൻ എന്ന് പറഞ്ഞ ആള് പത്ത് വർഷം പ്രതിപക്ഷത്തിരുന്ന് എന്തു ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ വ്യക്തതയുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ആ പാർട്ടി അച്ചടക്കം ഇന്ന് വരെയും പാലിച്ചത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഈ മറ്റാർക്കെങ്കിലും പങ്കാളിത്തം ഉണ്ടോ? മറ്റേ മുൻ എം എൽ എമാർക്കോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, കെ സി വേണുഗോപാൽ ഗ്രൂപ്പിൽ നിൽക്കുന്ന നാല് പേര് അഞ്ചു പേരാണ് ഇതിനു വേണ്ടി മുഴുവൻ ചുക്കാൻ പിടിച്ചത്.
ആ അഞ്ചു പേര് ആരൊക്കെയാ?
ആ പേര് ഞാൻ വെളിപ്പെടുത്തില്ല. ആ നിങ്ങൾ അത് അല്ല, അത് നിങ്ങൾ തീരുമാനിച്ചോളെ.
പല്ലനല്ലാതെ വിൻസെന്റ് ഉണ്ടോ?
അതായത് ഈ അഞ്ചു പേര് ഇവിടെ പല ഘട്ടങ്ങളിലായി നിജി ജസ്റ്റിന്റെ വീട്ടിലാണ് യോഗങ്ങൾ വരെ ചേർന്നിട്ടുള്ളത് പലപ്പോഴായി.
ആ
ഈ ചേച്ചി ഗ്രൂപ്പിൽ ഇല്ല, അങ്ങനെയാണോ?
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇവിടെ ഗ്രൂപ്പ് ഇല്ല എന്നാണ് ഞങ്ങളെ ഞങ്ങളുടെ നേതൃത്വം പഠിപ്പിച്ചിട്ടുള്ളത്.
അത് ഗ്രൂപ്പ് ഇല്ലാത്തതാണോ അപ്പൊ തിരിച്ചടിയായത്?
ആ അപ്പൊ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുകയും ഗ്രൂപ്പിന്റെ ഉള്ളിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ചെയ്തിട്ടാണ് ഈ പണി ചെയ്തത്.
യെസ്.
ചേച്ചി വോട്ട് വോട്ട് ചെയ്യണ്ട, അപ്പൊ അവിടെ പോയാലോ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ
ആ വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു,
പോ പോ പോ
കേട്ടോ.
വോട്ട് ചെയ്തു.
പോ.
ഓക്കെ.